ലജ്ജാവതിയ നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയ നിന്റെ കള്ളക്കട കണ്ണിൽ, താഴമ്പൂവോ താമരത്താരോ തേനോ മാരിവില്ലോ. വളരെ മനോഹരമായിട്ടുള്ള പാട്ടാണ്. ഫോർ the people എന്ന ചിത്രത്തിന് വേണ്ടിയിട്ട് നമ്മുടെ Jassigift സംഗീതമൊരുക്കിയ പാട്ട്. നമ്മുടെ Jassigift എന്ന് നമ്മൾ ചേർത്ത് ചേർത്ത് എടുത്തെടുത്ത് എപ്പോഴും പറഞ്ഞ Jassigift ഈ അടുത്ത ദിവസങ്ങളായിട്ട് കാണിച്ച തെമ്മാടിത്തരം തന്നെയാണ്. വളരെ മോശമായിട്ടുള്ള കാര്യം. ആ തരത്തിലൊരു അപമാനകരമായിട്ടുള്ള കാര്യം ജാസി ഗിഫ്റ്റിൽ നിന്നും ഒരിക്കലും ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല. ഞാൻ പ്രതീക്ഷിച്ചില്ല. സത്യം പറയാലോ, എനിക്ക് ജാസി ഗിഫ്റ്റിന്റെ പാട്ടുകൾ ഇഷ്ടമാണ്. അദ്ദേഹം ഒരുക്കുന്ന ആ മ്യൂസിക്കിന് വല്ലാത്തൊരു എന്താ നമ്മളെയൊക്കെ ആശ്ലേഷിക്കാനുള്ള ഒരു കഴിവുണ്ട് ആ മ്യൂസിക്കിന്. എന്നിട്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ വേടനെ പോലെ ഉയർന്നു വരുന്ന യുവ താരമായിട്ട് ഗായകൻ സ്വന്തമായിട്ട് എഴുതുകയും പാടുകയും ചെയ്യുന്നു. വേടന്റെ പാട്ടുകൾ കേൾക്കാൻ തന്നെ എത്ര എത്ര ജനങ്ങളെ കാത്തിരിക്കുന്നതെന്നറിയാം. പുതിയ പുതിയ പാട്ടുകൾ വരുമ്പോൾ അത്രയേറെ കൈയടക്കത്തോടു കൂടി അവരത് സ്വീകരിക്കുകയാണ്. വേടൻ യുഗം തന്നെയായി മാറിയിരിക്കുന്നു. പാട്ടുകൾ കൊണ്ട് പാട്ടുകൾ കൊണ്ട് പാട്ടുകൾ തീർത്ത് മുന്നോട്ട് മുന്നോട്ട് വേടൻ അങ്ങനെ സഞ്ചരിക്കുകയാണ്. അപ്പൊ അങ്ങനെ സഞ്ചരിക്കുന്ന വേടനെ കുറിച്ച് ഈ അവതാരക വേടന്റെയും ഡെപ്സിയുടെയും മ്യൂസിക്കിനെ കുറിച്ച് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചോദിച്ചു വന്നപ്പോ Jassigift പെട്ടെന്ന് തന്നെ അത് കേൾക്കാത്ത മട്ടിൽ ഫോൺ എടുത്ത് ഇങ്ങനെ ചെവിയിൽ വെച്ചിട്ട് വലിയ എന്തോ ഒരു കോമഡി ചെയ്ത പോലെയൊക്കെ ഒരു ആക്ഷൻ. എന്നിട്ട് പറയുന്നു, 6 മണിക്കല്ലേ പ്രോഗ്രാം, 6 മണിക്ക് ആ പ്രോഗ്രാം, ഓക്കെ എന്നാൽ അങ്ങനെ ചെയ്യാം, ശരി 6 മണിക്കാ പരിപാടി. അതിൻ്റെ ഇടയിൽ ആരൊക്കെയോ ചായ ചായ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് അവിടെ ഇരിക്കുന്നവരെല്ലാവരും ഉറക്കെ ചിരിക്കുന്നു, അവതാരക ചിരിക്കുന്നു. ആ ചിരി വളരെ വലിയൊരു തമാശ കൈകാര്യം ചെയ്തൊരു ചിരിയായി മാറുന്നു. പിന്നെ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് അങ്ങനെ പോകുന്നു. സെൻസ് ഓഫ് ഹ്യൂമർ എന്നൊക്കെയാണ് ജാസി ഗിഫ്റ്റിന്റെ അടുത്തിരുന്ന ജയരാജ്, സംവിധായകൻ ജയരാജ് ഈ സംഭവത്തെ പറഞ്ഞത്. സംഭവത്തെ അല്ല, ആ സിറ്റുവേഷനെ കൈകാര്യം ചെയ്തത്. പക്ഷെ ഇത് വളരെ മോശമായി പോയി. ഇത് മോശം തന്നെയാണ്. Jassigift താങ്കളെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമ്മുടെ കേരളക്കരയിൽ തന്നെയുണ്ട്, ഇന്ത്യയിൽ തന്നെയുണ്ട്. അപ്പൊ ജാസി ഗിഫ്റ്റിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു പെരുമാറ്റം ആരും പ്രതീക്ഷിച്ചില്ല. ഒരു ചിലപ്പോൾ Jassigift വേടനെ കുറിച്ച് ഇങ്ങനെയൊക്കെ ഒരു പെരുമാറ്റം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ, ഇത്തരത്തിലുള്ള ആക്ഷൻ ചെയ്യുമ്പോൾ, ആക്ഷൻ കോമഡിയൊക്കെ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് വൈറലാകുകയും ഒന്ന് ഞാനൊന്ന് വൈറലായി കത്തി കയറാൻ വേണ്ടിയിട്ട് ചെയ്തതാണോ? അങ്ങനത്തെ ഒരു ന്യായീകരണമായിട്ട് ഇനി വന്നാൽ തന്നെ ആരും അത് ഞങ്ങളാരും വിശ്വസിക്കാൻ പോകുന്നില്ല. വളരെ മോശം. വേടനെ പോലെയുള്ള ഒരു ഉയർന്നു വരുന്ന യുവ താരത്തെ, യുവ ഗായകനെ വേടൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ എല്ലാവരുടെയും പൊതു സ്വത്താണ്, ഞാൻ എന്നിലുള്ള തെറ്റുകൾ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനത് തിരുത്താൻ ശ്രമിക്കും, ശ്രമിച്ചിരിക്കും എന്ന് വേടൻ പറയുന്നുണ്ട്. വേടൻ അത്രയേറെ ജനങ്ങളോട് അത്രയേറെ നിഷ്കളങ്കമായി ഇടപെടുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഗായകനായാലും ആ ഗായകനിലുള്ളിലുള്ള നന്മയെ കൃത്യമായി പുറത്തെത്തിക്കാൻ വേടൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ടും Jassigift ഈ തരത്തിലുള്ള പെരുമാറ്റം വളരെ മോശം തന്നെയാണ്, ഖേദകരം.
മ്ലേച്ഛം എന്നൊക്കെ നമുക്ക് എടുത്തു പറയാം, അത്രമായി പോയി. ഇതൊന്നും ഒരു കോമഡി അല്ല. എനിക്കത് അതും കണ്ടിട്ട് ചിരിയൊന്നും തോന്നിയില്ല. വളരെ വളരെ മോശം. വേടനെ കുറിച്ച് അങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ, വേടൻ അവതാരകൻ അങ്ങനെ ചോദിക്കുമ്പോൾ കൃത്യമായി ജാസി ഗിഫ്റ്റിന് അത് മറുപടി പറയാൻ പറ്റില്ലെങ്കിൽ അത് തുറന്നു പറയാം, മാന്യമായിട്ട് പറയാം. അല്ലാതെ ഈ തരത്തിൽ ആ ചോദ്യത്തെ നിഷ്പ്രയാസം ഇല്ലായ്മ ചെയ്ത് കളഞ്ഞു, ഒന്ന് തേച്ച് കളഞ്ഞു എന്നൊക്കെ പറയണ പോലെ ആയിപ്പോയി. കാരണം അവതാരക പിന്നെ അടുത്ത വേറെ എന്തോ കാരണത്തെ പറ്റി, അതായത് ജാസി ഗിഫ്റ്റിന്റെ സംഗീതത്തെ പറ്റിയൊക്കെ ചോദിച്ച് ചോദിച്ച് പിന്നെ ആ പരിപാടി വേഗം തീരുകയാണ് ഉണ്ടായത്. അപ്പൊ പെട്ടെന്ന് തന്നെ ആ ചോദ്യം അവിടെ ഇല്ലായ്മ ചെയ്ത് കളഞ്ഞു. ആ ചോദ്യത്തിനെ ഒരു മനഃപൂർവ്വം നിസാരമായിട്ട് വിഷയം മാറ്റുന്ന പോലെ കൈകാര്യം ചെയ്ത് Jassigift വലിയ ഹീറോയായിട്ട്, വലിയ കോമഡിയനായിട്ട്, ലോകത്തിലെ ഏറ്റവും വലിയ കൊമേഡിയനായിട്ടുള്ള അവാർഡ് ജാസി ഗിഫ്റ്റിന് കൊടുക്കണം. അതേപോലത്തെ ഒരു പെരുമാറ്റമായി പോയി. വളരെ മോശം. ഇതൊന്നും നമ്മളൊന്നും ഇതൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല മിസ്റ്റർ Jassigift. ഇതൊന്നും ഞങ്ങൾ ആരും, ഈ കേരളത്തിലുള്ള ഒരു മനുഷ്യനും അംഗീകരിക്കാൻ പോകുന്നില്ല. താങ്കളുടെ സംഗീതത്തെ ഞങ്ങൾ അത്രയേറെ ഇഷ്ടപ്പെട്ടു. താങ്കളെ പോലും പലരും, പല കോമഡിയന്മാരും പല മിമിക്രി താരങ്ങളും അവഹേളിച്ച് താങ്കളുടെ ശബ്ദത്തിനെ മോശമാണെന്ന തരത്തിലൊക്കെ മിമിക്രി ചെയ്ത് അവതരിപ്പിക്കുകയും അതുപോലെ തന്നെ സ്കിറ്റുകളിലൂടെയൊക്കെ താങ്കളുടെ വേഷത്തെ മോശമാക്കുകയും താങ്കളെ വളരെയേറെ ബോഡി ഷെയിം ചെയ്തൊക്കെ ചെയ്യുമ്പോൾ ഒക്കെ ഞങ്ങളൊക്കെ അതിനൊക്കെ ഒരുപാട് എതിർത്തിരുന്നു. ഞങ്ങളൊക്കെ ആ ചെയ്യുന്ന മിമിക്രി താരങ്ങളോട് വരെ വല്ലാത്തൊരു ദേഷ്യം തോന്നിയിരുന്നു. ഇപ്പൊ താങ്കൾ വരെ ഇത്തരത്തിൽ ഇങ്ങനെയൊക്കെ പെരുമാറുന്നു, അല്ലെങ്കിൽ ഈ തരത്തിലുള്ള ഒരു എന്താ പറയാ, വളരെ മോശകരമായിട്ടുള്ള സംഭവം തന്നെ ആയിപ്പോയി. ഇത് ഒരിക്കലും താങ്കളിൽ നിന്നും, ജാസി ഗിഫ്റ്റിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ജാസി ഗിഫ്റ്റിന്റെ പാട്ടുകളൊക്കെ എനിക്ക് അത്രയേറെ ഇഷ്ടമുള്ള പാട്ടുകളാണ്. ഈ ലജ്ജാവതി എന്ന് പറഞ്ഞ ഗാനം ഉണ്ടല്ലോ, കേരളക്കാരെ ആകെ അലയടിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ Jassigift റാപ്പ് സംഗീതത്തിന് അത്രയേറെ ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ്. അദ്ദേഹത്തിന്റെ തുടക്കകാലത്തുള്ള ആൽബങ്ങളൊക്കെ ചെയ്ത് കയറി വരുന്ന സമയത്ത് അദ്ദേഹം റാപ്പ് സോങ് തന്നെയാണ് കൂടുതലും യൂസ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഈ വലിയ വലിയ ഹോട്ടലുകളിൽ പബ്ബിലൊക്കെ ഇങ്ങനെ പാടുന്നു എന്ന് വരെ വായിച്ചുള്ള അറിവ് എനിക്കുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ സംഗീതം ഈ പണ്ടൊക്കെ ചെറിയ ചെറിയ ചാനലുകളിലും ഒക്കെ മ്യൂസിക് ആൽബങ്ങളിലായിട്ടൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ വളരെ ഇഷ്ടമായിരുന്നു. ഇംഗ്ലീഷൊന്നും വലിയ കാര്യത്തിൽ അറിയില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ റാപ്പ് സംഗീതത്തിന് അത്രയേറെ മനസ്സിലേക്ക് ഇങ്ങനെ കാര്യമായിട്ട് കടന്നു വരുന്ന ഒരു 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 വല്ലാത്തൊരു ശക്തി തന്നെ ഉണ്ടായിരുന്നു. റാപ്പ് സോങ്ങിനെ തന്നെ ഇത്രയേറെ ഇഷ്ടപ്പെടുന്ന ഒരു സംഗീതജ്ഞൻ ഈ തരത്തിൽ വളർന്നു വരുന്ന, ഇപ്പൊ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന, കേരളക്കരയാകെ വേടന്റെ ഒരു മയമായി തന്നെ നിലനിൽക്കപ്പെടുന്ന ആ ഒരു സമയത്ത് വേടനെ ഇത്രയേറെ ചവിട്ടി താഴ്ത്തുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റം പെരുമാറിയത് വളരെ മോശം തന്നെയാണ്, വളരെ വളരെ മ്ലേച്ഛകരമാണ്, വളരെ ദുഃഖകരമായി പോയി. അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളൂ. സംഗീതം എന്നാൽ സരസ്വതിയാണെന്നൊക്കെയാണ് എല്ലാവരും വിവരമുള്ളവരൊക്കെ പറഞ്ഞിരിക്കുന്നത്. സരസ്വതിയെ കൊണ്ട് നടക്കുന്ന, സംഗീതത്തെ കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ ഇത്തരത്തിലുള്ളൊരു പെരുമാറ്റം പെരുമാറിയത് വളരെ ദുഃഖകരം തന്നെ. എന്തൊക്കെ ന്യായീകരണം വെച്ചാലും വളരെ മോശം തന്നെ ആയിപ്പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതൊരിക്കലും കേരള സമൂഹം അംഗീകരിക്കില്ല.